നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ കിച്ചണിൽ തുപ്പി വെച്ചിട്ടുണ്ടോ? അതായത് ഈ ബാസ്ക്കറ്റിൽ തുപ്പാറില്ലല്ലോ. അല്ലെങ്കിൽ സിങ്കിൽ, അതായത് പാത്രം കഴുകുന്ന ആ ഒരു സിങ്കിൽ തുപ്പാറുണ്ടോ? ഇല്ലല്ലേ. പക്ഷേ ചില ആളുകൾ തുപ്പും, കാർക്കിച്ച് തുപ്പും. അതിൽപ്പെട്ട ഒരാളാണ് രണസുന. ബിഗ് ബോസിൽ പോയിട്ട് അവർ ചെയ്ത ഒരു ഊളത്തരാണേ, ഒന്നൊന്നര ഊളത്തരായി പോയി. ഇപ്പൊ ഞാൻ റിയൽ ആയിട്ടേ കളിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് രണസുന അങ്ങോട്ട് പോയത്. ആ ഒരു പറച്ചിലിൽ തന്നെ നമുക്കറിയാമായിരുന്നു അവരുടെ റിയാലിറ്റി എന്താണെന്നുള്ളത്. ഇപ്പൊ ബിഗ് ബോസ് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പില്ല കർപ്പൂരമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തത് എന്തെങ്കിലുമൊക്കെ നാളെ കേൾക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം അമ്പതിനായിരം രൂപയാണ് പെർ ഡേ അവർക്ക് സാലറി കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ പി ആർ വർക്ക് ഇപ്പൊ തന്നെ പണി തുടങ്ങി. അപ്പൊ അവിടെ ഇവിടെയൊക്കെ പൈസ ഒക്കെ കൊടുത്തിട്ടാ പോയിട്ടുള്ളതല്ലേ. കൊള്ളാം. എന്തായാലും ബിഗ് ബോസിലേക്ക് കയറി ചെന്ന് ആകെ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാജിക്കൽ തലവേദന, ഒരു ഒന്നൊന്നര സാധനമാണ്. നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കേട്ടോ നിങ്ങൾ.
ഇല്ല, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചോ. ക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണം എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
It's a medical emergency.
അയ്യോ, it's a medical emergency. No, it's a medical miracle. അതായത് ഫസ്റ്റ് ദിവസം അങ്ങോട്ട് ചെന്ന സമയത്ത് നല്ല അടിപൊളി ലാവിഷ് ഫുഡായിരുന്നു ഈ ബിഗ് ബോസിൽ. നല്ല ഫുഡൊക്കെ കടിച്ച്, പക്ഷെ സമയം എത്രയാണ് എത്ര പോയി എന്നൊന്നും അവർക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഉറക്കം ബ്ലിങ്കോ ഉറങ്ങിയില്ല, രാവിലെ വരെ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാ. ആ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അതിനിടയിൽ ഇന്നലെ വൈകുന്നേരം കൃത്യം നാല് മണി ടൈം ആയപ്പോൾ ഒരു ചെറിയ സംഭവം നടന്നു. ഒന്ന് കണ്ടോക്കി നിങ്ങൾ,
ഈവനിങ് ആയിട്ടുണ്ട്. ഫോർ എന്തായാലും ആയിട്ടുണ്ട്.
കണ്ടില്ലേ? അതായത് ഒരു ഗസ്സിങ്, ഒരു ഒന്നൊന്നര ഗസ്സിങ് ആണ്. ഏകദേശം പുറത്തെ വെയിലൊക്കെ കണ്ടിട്ടൊരു നാല് മണി ആയിട്ടുണ്ടാവും എന്നാ പറഞ്ഞത്. ചെന്നൈയിലാണ് ഈ സ്ഥലം കേട്ടോ. കൃത്യമായിട്ട് ആ സ്ത്രീ പറഞ്ഞത് കണ്ടില്ലേ, നാല് മണി. ഞാൻ ആ ടൈമിൽ ജസ്റ്റ് ആ വീഡിയോ എടുത്തു, കറക്റ്റ് ക്ലോക്കിൽ കറക്റ്റ് നാല് മണി. കൊള്ളാം. അപ്പൊ ഗസ്സിങ് ഒക്കെ ചില ആളുകൾ നടക്കുന്നുണ്ട്. എന്തായാലും അനീഷിന്റെ അഴിഞ്ഞാട്ടാണ് ബിഗ് ബോസിൽ ഇപ്പൊ നടക്കുന്നത്. പിന്നെ രണസുനയുടെ കോപ്രായിത്തരങ്ങളും ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. ബിഗ് ബോസിൽ എത്തിയതോടുകൂടി രണസുനക്ക് നല്ല സപ്പോർട്ടേഴ്സ് വന്നിട്ടുള്ളത് പോലെ എനിക്ക് തോന്നി. ആ സപ്പോർട്ട് ചെയ്ത ആളുകളോട് എനിക്ക് അതന്നെ ചോദിക്കാനുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ ആ ഒരു ബാസ്ക്കറ്റിൽ തുപ്പാറുണ്ടോ? ഇല്ലല്ല. നിങ്ങൾക്ക് തലവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ അത് മാറാറുണ്ടോ? ഉറങ്ങാനുള്ള ഒരടവായിരുന്നു കഴിഞ്ഞ ദിവസം ഉറങ്ങിയില്ലേ, അതിനുള്ള ഒരു പരിപാടിയായിരുന്നു. എന്തായാലും നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ദയ അച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
Renu Sudhi കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. ഏ തുപ്പല്. ഏ
അയ്യയ്യയ്യേ, Twenty four into seven ഞാൻ കണ്ടതാ. ഈ തുപ്പുന്ന സമയത്ത് ഞാൻ എവിടെയാണാവോ പോയിരുന്നത്, ഞാൻ കണ്ടില്ല. ദയ അത് കണ്ടിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു കാര്യം നടന്ന സ്ഥിതിക്ക് ലാലേട്ടൻ അത് ചോദിക്കാതിരിക്കില്ല. ബാസ്ക്കറ്റിൽ പോയി തുപ്പി പോലും, കൊള്ളാം.
പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കുന്നത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറയാൻ പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല്
ഇനിയിപ്പോ നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല. ബിഗ് ബോസ് കാണുന്ന ആളുകൾ കൃത്യമായിട്ട് ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാ. ആദ്യം ഹോട്ട്സ്റ്റാറിൽ ഇത് കാണുന്ന ആളുകളുടെ എണ്ണം കുറവായിരുന്നേ. ഇപ്പൊ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആളുകളുടെ എണ്ണം കുറച്ച് കൂടുതലായിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഏഷ്യാനെറ്റ് സെറ്റപ്പ് ബോക്സാണ്. ഏഷ്യാനെറ്റ് കുറേ ദിവസമായിട്ട് കാണാനില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ ഇപ്പോൾ ജിയോ ടി വിയിലാണ് ഇപ്പോൾ കാണുന്നത്. ജിയോ ടി വി അല്ല, ജിയോയുടെ ആപ്പിൽ ഹോട്ട്സ്റ്റാറിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ കണ്ടൊരു കാര്യമായിരിക്കില്ല, അയ്യയ്യയ്യയ്യേ ആരെങ്കിലൊക്കെ ഇത് ചെയ്യോ? വാഷ് ബേസിൽ സാധാരണ നമ്മൾ തുപ്പാറുണ്ട്, സിങ്കിൽ തുപ്പണ ചില നാറികളെ നമ്മൾ കാണാറുണ്ട്. ഇതിപ്പോ ബാസ്ക്കറ്റിൽ കൊട്ടയിലൊക്കെ പോയിട്ട് തുപ്പുക. ഇതും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ കുറെ ഉണ്ടാവും കേട്ടോ, അവിടെ തുപ്പിയല്ലുള്ളൂ തൂറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല. പക്ഷെ ക്യാമറ കണ്ടു, ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ
തീർച്ചയായിട്ടും ഒരു നല്ല പോയിന്റാണ്. പണ്ട് കാലങ്ങളിൽ വീടിന്റെ അകത്തളങ്ങളിലായിരുന്നില്ല കക്കൂസ്. കക്കൂസ് വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത് മീറ്ററൊക്കെ മാറിയിട്ടുണ്ടായിരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ധകാലത്ത് ആളുകൾക്ക് ബോധമുള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. ഈ ടോയ്ലറ്റിൽ നിന്നുള്ള ഒരുപാട് അണുക്കൾ അന്തരീക്ഷത്തിൽ കലരാൻ സാധ്യതയുണ്ട്, അത് ശരീരത്തിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീടിനകത്ത് വെക്കാറില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ കക്കൂസൊക്കെ വീടിന്റെ അകത്താണ്. പണ്ടൊരു കക്കൂസ് ഒരു വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ വീട് നിറച്ച് കക്കൂസാണെന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അത് ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും അതിനെ കൂട്ടി വെക്കാനുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലത്ത് തുപ്പാൻ പാടുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടില്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്, വീട്ടിലെ അടുക്കളയിൽ പോയി തുപ്പാനൊന്നും പാടില്ല എന്നുള്ളത്. പിന്നെ ചില ആളുകൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇതൊക്കെ ആവും, അവിടെ ഇവിടെ ഒക്കെ പോയി തുപ്പി വെച്ചാലും കുഴപ്പമില്ല എന്നുള്ളത് പണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷെ ഇങ്ങനെ തുപ്പി വെച്ചിട്ടുണ്ടാവുക, കൊള്ളാം.
അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടോ, അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തേ മെട്ടി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ
എൻ്റെ പൊന്ന് പള്ളി, നല്ല ഒന്നൊന്നര പണിയാ കൊടുത്തിട്ടുള്ളത്. ദയ അച്ചുവിനായിട്ട് ചെറിയൊരു ക്ലാഷ് ഇവരുണ്ട് കേട്ടോ. ഈ രേണുസുധിയുമായിട്ടുള്ളൊരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇവര് എല്ലാവരും വെല്ലുവിളിച്ചുകൊണ്ട് ബിഗ് ബോസിലേക്ക് കയറി ചെന്നത്. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കൊണം ജനങ്ങൾ മുഴുവൻ കാണും. എഴുപത്തഞ്ച് ക്യാമറ ഉണ്ട്. എഴുപത്തഞ്ച് ക്യാമറയുടെ മുന്നിൽ ഒരു കാര്യം പോലും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അത് കിടക്കൂല, അത് അട്ടക്കുളത്തിൽ പോയി കിടക്കണം. നല്ല വാക്ക്.
കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം.
അയ്യയ്യയ്യയ്യേ, തുപ്പലുണ്ട് അഞ്ച് കളിയായി എന്ന് പറഞ്ഞ പോലെ തുപ്പല് മുതലാളി കൊള്ളാം. അപ്പൊ രണസുനക്ക് പുതിയൊരു പേരും കൂടിയായി, തുപ്പല് സുന. കൊള്ളാട്ടാ, നല്ല ഒന്നൊന്നര പേര്. ബിഗ് ബോസിലേക്ക് കണ്ട് കയറി ചെന്നിട്ട് ഞാൻ വിചാരിച്ചു ഇവര് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ട് സെറ്റായി വരും എന്നുള്ളത്. ഇവരെ ഗെയിം സ്ട്രാറ്റജി ഒക്കെ കുഴപ്പമൊന്നുമില്ല. ഈ നോമിനേഷനിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒരു തലവേദന കള്ളക്കളിയൊക്കെ അവിടെ കളിച്ച് നോമിനേഷനൊക്കെ കഴിഞ്ഞപ്പോൾ പതുക്കെ ആളുണ്ട് പുറത്തേക്ക് വന്നത്. ബുദ്ധിമതിയാണ്, ബുദ്ധിമതി.
ഏ അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, പി ആർ വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം. മനസ്സിലായില്ലേ?
അത് വേണം, തീർച്ചയായിട്ടും വേണം. അങ്ങനെ വാഷ് ബേസിൽ തുപ്പിനൊക്കെ കഴിഞ്ഞ സീസണിൽ ഏതോ ഒരാൾ വന്നിട്ട് വാഷ് ബേസിൽ തുപ്പിയിട്ട് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഇപ്രാവശ്യം രണസുനെ ചെന്നയക്കാൻ കുറെ കാർഡിറക്കി. ഒന്ന് നമ്മുടെ സുധിച്ചേട്ടൻ കാർഡ്, രണ്ട് നമ്മുടെ തലവേദന കാർഡ്, മൂന്ന് നമ്മുടെ ഒരു ഒന്നൊന്നര കാർഡാണ്. ആ കാർഡ് ഞാൻ വീടിന്റെ ഇടയിലുണ്ട്, കാണിച്ചു തരാം.
പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് Renu Sudhi വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി.
അയ്യയ്യയ്യയ്യയ്യോ, പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നൊരു സ്വഭാവമുള്ളതാണ് നിങ്ങൾ. പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് എണീറ്റ പാട് തന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് തുടങ്ങുക എന്നുള്ളത്. എൻ്റെ പൊന്നു രണ സുന്നെ, നിന്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഈ ലിപ്സ്റ്റിക് എന്ന് മുതലേ കണ്ടു തുടങ്ങിയതും നമുക്കറിയാം. ഈ കൊല്ലസുതി മരിക്കുന്നതിന് മുന്നേയുള്ള ഒരുപാട് ഇന്റർവ്യൂകൾ ഞങ്ങൾ കണ്ടതാണ്. കൊല്ലസുതി മരിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഇവരെ കാട്ടിക്കൂട്ടിലായിട്ട് വന്നിട്ടുള്ളത്. ഇനി പല്ല് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ അത് തറവാടിനൊരു ക്ഷീണ. ഹൈ ഹൈ ഹൈ, എന്താ?
പക്ഷെ Renu Sudhi എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും, അതിന് മറക്കത്തില്ല. പിന്നെ കാക്കിച്ച് തുപ്പല്, അതിപ്പോ കിച്ചണാണോ മഹാലക്ഷ്മിയാണോ ഇനി അന്നം തരുന്ന ഒരു സ്ഥലമാണോ അത് അവിടെ എന്താണെന്നൊന്നും നമുക്കറിയണ്ട. കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് Renu Sudhi നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്.
അയ്യോ, അത് കുറച്ച് കൂടിപ്പോയല്ലോ. കക്കൂസി കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും അതത് വേണ്ടായിരുന്നു എൻ്റെ പൊന്നു മോളെ, അത് കുറച്ച് കൂടിപ്പോയി. വാഷ് ബേസിൽ തുപ്പാറുണ്ട്. ഇപ്പൊ പല്ലേച്ച് കഴിഞ്ഞാൽ വാഷ് ബേസിൽ തന്നെയാണ് തുപ്പാറ്. സിങ്കിൽ തുപ്പാറില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ അടുക്കളയിലുള്ള ഒരു സ്ഥലത്തും തുപ്പാറില്ല. പിന്നെ വീടിന്റെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ തുപ്പാറുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഈ കക്കൂസിന്റെ ഉള്ളിൽ കാണിക്കുന്ന എല്ലാം കാണിച്ചെന്ന് പറയുന്നത് അത് കുറച്ച് ഓവർ ഹൈല്ലേ എന്നൊരു സംശയം.
മനസ്സിലായി? ഇതൊന്നും നമ്മൾ എന്താ പഠിക്കേണ്ടത്? ആ, ഇതൊന്നും നമ്മൾ എന്താ പഠിക്കേണ്ടത്? അട്ടയെ പിടിച്ചാ മെത്തി, അട്ടയെ പിടിച്ച് മെത്തി കിടത്തിയാ കിടക്കൂല, അട്ടക്കുളം തന്നെ വേണം അല്ലേ? അതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തായാലും കിട്ടിയ ചാൻസ് ചേച്ചി നല്ല പൊളിച്ചടക്കിയിട്ടുണ്ട്. ഒരവസരം കിട്ടിയതാണ്. ഇപ്പൊ ഒരു ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ പൊളിച്ചടക്ക ആളുകൾ ഉണ്ടാവുന്ന കാര്യം തർക്കും വേണ്ട. അതുലിനൊക്കെ പൊങ്കാലിടാനുള്ള കണ്ടന്റാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്, രണസുനയെ വലിച്ചു കീറാൻ. ഞാൻ ഈ ഒരു ബിഗ് ബോസ് എന്ന പരിപാടിയിൽ രണസുനയെ ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടൊന്നുമല്ല കേട്ടോ കാണുന്നത്. ഞാൻ ആ ഒരു ഗെയിംസിൽ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ആളുകളെ കുറിച്ചിട്ടും ഏറ്റവും മോശമായി നിൽക്കുന്ന ആളുകളെ കുറിച്ചും പറയാൻ നിൽക്കുന്നത്. അതിൽ ഏറ്റവും ടോപ്പായിട്ട് ഇപ്പൊ കളിക്കുന്ന, വെറുപ്പിച്ച് കളിക്കുന്ന, ചൊറിയമ്പുഴുവായിട്ട് കളിക്കുന്ന ഒരാളാണ് അനീഷ്. അനീഷ് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്താവേണ്ട ഒരു മനുഷ്യനാണ്. അയാളെ പുറത്താക്കിയ പണിയാവുമെന്ന് മനസ്സിലായപ്പോൾ അയാൾക്ക് ക്യാപ്റ്റൻ സ്ഥാനമൊക്കെ കയ്യിൽ വന്ന് അയാൾ അതിൽ നിന്ന് ഊരി വന്ന്, അല്ലെങ്കിൽ ആദ്യ റൗണ്ടിൽ തന്നെ ആള് പുറത്തായേനെ എന്നുള്ളതാണ്. പിന്നെ ഒരു കുഴപ്പമില്ലാത്ത കളിക്കുന്ന ഒരാളിൽ ഇപ്പൊ രണസുനി ഉണ്ട്. അത് എന്തുകൊണ്ടാ വെച്ചാല് രണസുന അവിടെ പോയിട്ട് കാണിച്ച ഈ ഒരു സാധനം കേട്ടോളെ.
காண்பது என்னது? அது ஆலப்புழை என்று ஊருதான். கடவுளுக்கு சொந்தம் ஊரையா, என் பொண்ணு வசிக்கும் ஊரையா. கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா. அண்ணாண்டு காண்பது என்னது? அது ஆலப்புழை என்று ஊருதான். கடவுளுக்கு சொந்தம் ஊரையா, என் பொண்ணு வசிக்கும் ஊரையா.
ഓക്കെ, ഈ ഒരു പാട്ട് സത്യം പറയട്ടെ, ഇവർക്ക് പാടാൻ പോവുക നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് കഴിഞ്ഞ് വരികയാണെങ്കിൽ അടുത്ത തന്നെ പുറത്താവുമെന്ന് വിചാരിക്കുന്നു. പുറത്താവുകയാണെങ്കിൽ നേരെ പാട്ടും കൂത്തായിട്ട് പോവുക. അല്ലാതെ ഈ അഭിനയം മറ്റേ സൈനം എന്നൊക്കെ പറഞ്ഞ് വരരുത്, ദയവ് ചെയ്ത് വരരുത്. വല്ലാത്തൊരു കോപ്രായത്തരാണെന്നുള്ളതാണ്. എന്തായാലും പി ആർ വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കുറച്ച് ചാനൽസ് ഒക്കെ കണ്ട് രേണുവിനെ പൊക്കി പറയാനുള്ളത്. ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഒന്നാമത്തെ ദിവസം തന്നെ രേണുവിനൊരു നെഗറ്റീവ് മാർക്കാണ് വന്നിട്ടുള്ളത്. തലവേദന അഭിനയം, കാർക്കിച്ചു തുപ്പൽ, ഈ രണ്ട് സാധനം കൊണ്ട് അവിടെ നല്ല ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ശാരിക ഭയങ്കര സപ്പോർട്ടായിരുന്നു രേണുസുധീനെ. ഇവിടെ രേണുസുധീനെ ഉള്ളിൽ കയറി ഊക്കാൻ കിട്ടിയ നല്ല ഊക്കൽ ഊക്കുന്ന് ഇപ്പൊ ഇന്ന് ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ പറഞ്ഞിരുന്നേ. അതായത് എനിക്കിവിടെ ജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ രണസുനയാണ് മറ്റേ സുനയാണെന്നൊന്നുമില്ല. ഞാൻ അവരെ പുറത്ത് സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷെ ഇവിടെ എന്ത് സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അവനവൻ ജയിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ബഹളം വെച്ച് തല്ലുണ്ടാക്കിയിട്ട് മെയിൻ സ്ട്രീമിന് മുന്നിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ, ക്യാമറക്ക് മുന്നിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കപ്പെടും. അതാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതേപോലെ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്ത് ഇങ്ങനെയാണ് എന്ന് നോക്കണ്ട, നല്ല ശബ്ദ, ആ ബഹളം വെച്ച് എന്തൊക്കെ കാണിച്ചു വിട്ടത്. ഈ രണസുനായിട്ട് തല്ലുണ്ടാക്കാൻ പോയത് നിങ്ങൾ കേട്ടില്ലേ? നിന്റെ തലവേദനയൊക്കെ എവിടെ പോയിടി എന്ന് ചോദിച്ചിട്ടുള്ളത്. എല്ലാവരും ആ തുപ്പണ സാധനം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രണസുന ശരിക്ക് കുടുങ്ങിപ്പോയനെ. എന്തായാലും ഈ റൗണ്ടിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അടുത്ത റൗണ്ടിലേക്ക് എന്താവും നമുക്ക് കണ്ടറിയാം. അപ്പോൾ Big Boss നമ്മുടെ ഈ ചാനലിലൂടെ കാണാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് ഓക്കെ പറയണേ. അല്ലെങ്കിൽ എൻ്റെ ആർട്ട് കഫേ എന്ന ചാനലിൽ മതിയെങ്കിൽ അത് പറയണേ. രണ്ട് ചാനലുണ്ട്. ഇതിൽ ഞാൻ മെയിനായിട്ടുള്ള വാർത്തകളാണ് ചെയ്തിരുന്നത്. Big Boss ഇതിൽ വേണോ അല്ലെങ്കിൽ ആർട്ട് കഫേയിൽ വേണോ? അപ്പോൾ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഏതൊരു സന്ദീപ്.